മരം വരെ പെയ്ഡ്. പണ്ട്
പണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ നടക്കായിരുന്നു.
ആണോ?
ഇതിപ്പോ ഇവര് ഇട്ടേക്കണ വഴി തന്നെ പോണ്ടേ. ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല, ലെവലായിരുന്നു കുറച്ചുകൂടി.
മരം വളർന്നിട്ടുണ്ടോ അവിടെ? എന്താ വിഷ്ണു അത്?
കല്ലുണ്ടായിരുന്നു, ഇത് ഞാൻ ഇവിടെ ഉണ്ടാക്കി തരായിരുന്നു.
എന്ത്?
എന്ത് കുത്തുകുത്തിയ പട്ടിയുടെ കാലും പൂച്ചയുടെ കാലൊക്കെ. വൈൽഡ് ക്യാറ്റ് അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാം.
കയറാൻ പറ്റുമോ?
നീ തോക്കിലടിച്ചിടുവോ?
അതാണ് പേടി. തോക്കിന് വെടി വെച്ചിട്ടാലോ?
അപ്പോ കാക്കയുടെ
എന്താ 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 എന്ത്?
ലഹരി ഉപയോഗിക്കരുത്, ലഹരിക്കെതിരെ രക്ഷിക്കോ.
അങ്ങനെ ചെയ്യാൻ പാടില്ല, അവർ കയറ്റി വിടത്തില്ല.
ആണോ? ഇതാണ് ഫൈൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ ഉടായ്പ്. ചുമ്മാ 30 രൂപ ടിക്കറ്റും കൊടുത്ത് വന്നപ്പോൾ കുറച്ച് മരങ്ങളുണ്ട്, ഒരു നടപ്പാത കിട്ടിയില്ലെങ്കിൽ താഴെ വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും, ഇഷ്ടപ്പെടുന്ന പോലെ ഉണ്ടാവായിരിക്കും. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ടാസ്ക് ആണല്ലോ.
ആറാമി.
നിങ്ങൾ
എന്നാ പിടിച്ചോ. എന്റെ പെണ്ണുമ്പളെ പോലും ഞാൻ എവിടെയും കൊണ്ട് ഇതേമാതിരി കൈ പിടിച്ച് നടന്നിട്ടില്ല. ആ നിന്നെ ഞാൻ വെറുതെ കൈ പിടിച്ച്. ഏതടിപൊളി കാണിച്ചേ.
അയാൾ ട്രാപ്പൊന്നുമല്ല, ഇപ്പൊ പോയേനെ.
ഹാപ്പി അല്ലേ?
Happy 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 in everybody.
ഏ താഴോട്ടിറങ്ങിയ നിമിഷം മേലോട്ട് കയറണ്ട, ആരും കാണിക്കണില്ല. Everybody failed. ആരെ കാണാൻ, സ്വാമിയെ കാണാൻ, സ്വാമിയപ്പ അയ്യപ്പ. അയ്യോ, നീരും ചോരൊക്കെ വന്ന
കാലിൽ ഉപ്പുറ്റി കുത്താൻ പറ്റുന്ന പരിപാടി.
ഇന്നലത്തെ പരിപാടിയാ.
അപ്പോൾ 30 രൂപ എടുത്തത് കയറി ഇറങ്ങി കഴിഞ്ഞാൽ 500 രൂപ നമുക്ക് എക്സ്ട്രാ ചിലവ്, 500 രൂപ.
വയ്യാത്ത ആളാന്ന് പറഞ്ഞു.